അതേ, എടപ്പള്ളിയിലുള്ള അഞ്ചുമന ദേവിയുടെ അമ്പലത്തിൽ പോവാണ് ഞങ്ങളിന്ന്. അവിടെ നിന്ന് പുറപ്പുറ എഴുന്നള്ളത്താണ്. ഓഫീസിൽ നിന്ന് ഞങ്ങൾ കുറച്ച് പേർ ചേർന്നാണ് പോകുന്നത്. ഷോർട്ട് ലീവ് മാത്രമേ ഞാൻ കലവ് ചെയ്തിട്ടുള്ളൂ. പെട്ടെന്ന് പോയി തൊഴുതിട്ട് വരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാലാരിവട്ടം സിഗ്നൽ ക്രോസ് ചെയ്ത് വൃന്ദാവൻ്റെ സൈഡിൽ കൂടെ ഉള്ള വഴി കൂടെ വേണം ഞങ്ങൾക്ക് അഞ്ചുമന ദേവിയുടെ അങ്ങോട്ട് പോകാനായിട്ട്. പാലാരിവട്ടത്തെ സിഗ്നൽ ഭയങ്കര ബ്ലോക്കാണ്.
ഒരു വളവും കൂടെ ഉള്ളൂ. ഈ വളവ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തുകയായി. ഭയങ്കര തിരക്കാന്ന് തോന്നുന്നു. ഇവിടുന്ന് തന്നെ ഭക്തജനങ്ങളുടെ തിരക്ക് കാണാനുണ്ട്. അതുപോലെ ഇന്ന് അന്നദാനമുള്ള ദിവസമാണ്. പക്ഷേ ഇത്ര ലേറ്റായിട്ടായതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടുമോയെന്നറിയില്ല. ഒരു ഗ്ലാസ് പായസേലും കിട്ടിയാൽ മതിയായിരുന്നു. എല്ലാവരും ആഗ്രഹിച്ചാണ് ഇരിക്കുന്നത്. ദേവി ഒന്ന് തൊഴുതിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു പോരെന്നാണ് തീരുമാനം.
ഈ കാണുന്ന ഭക്തജനങ്ങളുടെ ക്യൂ ആണ്. അന്നദാനം കഴിക്കാനും ദേവിയെ കാണാനും ഒക്കെ ആയിട്ട് എല്ലാവരും തിങ്ങിക്കൂടി നിൽക്കുകയാണ് ഇവിടെ. ഞങ്ങൾ അമ്പലത്തിനുള്ളിലേക്ക് കയറുകയാണ്. അമ്പലത്തിനുള്ളിൽ ഇപ്പോൾ ദേവി എഴുന്നള്ളിച്ചിരുത്തിയിട്ടുണ്ട് മണ്ഡപത്തിൻ്റെ അവിടെ. അതുപോലെ ദേവിയുടെ മുമ്പിൽ പറ വെക്കുന്നുണ്ട് അവിടെ. ഞങ്ങളൊന്ന് തൊഴുതിട്ട് വന്ന് ദേവിയുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ദേവി ചുറ്റി പ്രദക്ഷിണം വെച്ചിട്ട് വെളിയിലേക്ക് ഇറങ്ങും. അതിനുശേഷം പുറത്ത് ഒരു പ്രദക്ഷിണം കൂടെ നടത്തിയിട്ട് ദേവി വെളിയിലേക്ക് പോകും. ഇപ്പോൾ തിരുമേനിയാണ്, അമ്പലത്തിനുള്ളിലെ തിരുമേനിയാണ് ദേവീനെ കയ്യിലെടുത്തിരിക്കുന്നത്. പുറത്തിറങ്ങിക്കഴിയുമ്പോൾ അത് ശാന്തിക്ക് കൈമാറും. ചുറ്റിപ്രദക്ഷിണം കഴിഞ്ഞിട്ട് ദേവി പുറത്തേക്ക് എഴുന്നള്ളുകയായി. ആദ്യം ചെണ്ടമേളവും മരങ്ങളൊക്കെയാണ് പുറത്തേക്ക് വരുന്നത്. അതിനുശേഷം താലപ്പൊലിയും വായ്ക്കുടയും വായ്ക്കാരിയും ഒക്കെ ആയിട്ട് ദേവി മുത്തുകുട ചൂടി പുറത്തേക്ക് വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കര തിരക്കാണ്. ഞങ്ങൾ ഈ ഒരു മതിലിൻ്റെ പൊക്കത്ത് കയറി നിന്നാണ് കാണുന്നത്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. ഇടിച്ചു കുത്തി നിൽക്കുകയാണ് ഞങ്ങളും കാണാനായിട്ട്.
പുറത്ത് കണ്ടാകർണെന്ന് പറഞ്ഞൊരു ദൈവമുണ്ട്. അദ്ദേഹത്തെ വലം വെച്ച് ദേവി തിരിഞ്ഞു നോക്കാതെ പോവും. ഇനി ഒരു മാസം കഴിഞ്ഞിട്ടേ തിരിച്ചു വരത്തുള്ളൂ. ഇപ്പോൾ ഊര് ചുറ്റാൻ പോവുകയാണ്. ഊര് ചുറ്റുന്ന വഴി ഭക്തജനങ്ങളുടെയൊക്കെ വീട്ടിൽ പറയെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനുശേഷം ദേവി അമ്പലത്തിൽ തിരിച്ചു വന്നതിന് ശേഷമാണ് ഉത്സവത്തിന് കൊടിയേറുന്നത്.
ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ദേവി പുറപ്പെട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ച് ഓഫീസിലേക്ക് പോവുകയാണ്.